സുകുമാരി അമ്മയെ ഒരുപക്ഷെ ഇന്നും എല്ലാവർക്കും ഓർമ്മ കാണും. ഒന്നാം സമ്മാനം അടിച്ച 50-50 ടിക്കറ്റ് ലോട്ടറി ഏജന്റ് അമ്മയുടെ കയ്യിൽ നിന്ന് തന്ത്രപൂർവം തട്ടിയെടുക്കുന്നൊരവസ്ഥയും അമ്മയ്ക്ക് ആ ഒരു പണം ഇനി കിട്ടുമോ എന്ന ഒരു ആശങ്കയുമൊക്കെയായിരുന്നു. എന്നാൽ അമ്മ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നു. അതായത് ഈ ഒരു 1 കോടി രൂപയുടെ യഥാർത്ഥ അവകാശി സുകുമാരി അമ്മ തന്നെയാണ്. അമ്മ അന്ന് വളരെ സങ്കടത്തിലൊക്കെ ആയിരുന്നു, ഇന്ന് ആ ഒരു ചിരി കാണാൻ മുഖത്ത്.
ഇന്നൊരു ശരിയുണ്ട്, ശരിയുണ്ട്, സന്തോഷമുണ്ട്.
എന്നാ അറിഞ്ഞ ഈ ഒരു കോടതി ഉത്തരവുണ്ടായതെന്നാ?
ഇന്നലെയാണ്, ഇന്നലെ ഒരു 4 മണിക്ക് അകത്താണ് കോടതി വിധി ഉണ്ടായത്.
ഇന്നലെയാണ്. ഇനിയിപ്പം അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ബാക്കി ഇതെല്ലാം കഴിച്ചിട്ട് 63 ലക്ഷം രൂപയോളം ആയിരിക്കും അമ്മയ്ക്ക് കിട്ടുക. ഈ ഒരു കണ്ണൻ പിന്നെ ഏതെങ്കിലും രീതി ക്ഷമ ചോദിച്ചോ ഒക്കെ വിളിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഫോൺ കോളൊക്കെ ഉണ്ടായോ?
കണ്ണനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല. കണ്ണൻ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
സംസാരിച്ചിട്ടില്ല.
കണ്ണൻ ഞാനിവിടെ സംസാരിച്ചിട്ടില്ല ഈ സംഭവം കഴിഞ്ഞൊക്കെ. പിന്നെ
വലിയ സന്തോഷമായോ?
വലിയ സന്തോഷമായി. നമ്മുടെ പോലീസ് സ്റ്റേഷൻ മുഖേനയും പിന്നെ നമ്മുടെ കോടതിയും പിന്നെ ചാനലും എല്ലാവരും നമുക്ക് നല്ല കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് നല്ലത് ചെയ്തു. പിന്നെ എൻ്റെ വക്കീലെന്ന് പറയുന്നത് നല്ലൊരു വക്കീലായിരുന്നു, മുദാക്കൽ പിന്നെ ചന്ദ്രശേഖരൻ നായർ.
നല്ല രീതിയിലുള്ള ഒരു വക്കീലിനെ അഭിഭാഷകനെ കിട്ടിയതിന്റെയും കൂടെ സന്തോഷമുണ്ട്.
പരിഗണന നമുക്ക് സന്തോഷമുണ്ട്
അതോടെ കൊണ്ടായിരിക്കും എത്ര വേഗം നടപടികൾ പൂർത്തിയായെന്ന് വിശ്വസിക്കുന്നു.
പൂർത്തിയായത്. നമ്മുടെ വക്കീലിൻ്റെ കഴിവും പിന്നെ നമ്മുടെ പോലീസിൻ്റെ കഴിവും എല്ലാം ഉണ്ട് ഇതിൽ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു.
നമ്മൾ അന്ന് കണ്ട സമയത്ത് അമ്മ ഇത്തരത്തിൽ ഈ ഇതിന്റെ തിരക്കുകളിലും കാര്യങ്ങളിലുമൊക്കെ, അതായത് പല ഓട്ടോ ആയിരുന്നില്ലേ ബാങ്കുകളിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക്, ഒരു മനസമാധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ്
ഓട്ടോ ആയിരുന്നു, ആഹാരം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും തോന്നിയില്ല. അങ്ങനെ ഭയങ്കര ഓട്ടത്തിലായിരുന്നു. ഇന്നലെ ഒരു 4 മണിക്ക് ശേഷമാണ് ഒരു സമാധാനം കിട്ടിയത്, ഒരു സന്തോഷം വന്നത്.
ഇന്ന് 4 മണിക്കാണ് ഈ ഒരു വാർത്ത അറിയുന്നത്.
അറിയുന്നത് ഉറപ്പിച്ചു.
ഉറപ്പിച്ചു
4 മണിക്ക് ടിക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് കോടതിയിൽ നിന്ന് കിട്ടുന്നു.
കിട്ടുന്നു.
4 മണിക്ക് ശേഷമാണ് ഞങ്ങൾ വികാസ് ഭവനിൽ കൊണ്ടുവന്ന് ടിക്കറ്റ് ഹാജരാക്കുന്നത്
ഇനി ഒരു ചെറിയ ഫോർമാലിറ്റിയും കൂടെ, അതായത് ബാങ്കിൽ നിന്ന് ഈ ഒരു പണം അക്കൗണ്ടിലേക്ക് കിട്ടേണ്ട ചെറിയൊരു സാവകാശം കൂടെ ഉള്ളൂ.
ഉള്ളൂ.
ഇനിയിപ്പോ അമ്മയുടെ ഇനിയൊരു ഭാവി പരിപാടി എന്താണ്? ഈ ഒരു കച്ചവടം വിപുലപ്പെടുത്താനാണോ? മറ്റേതെങ്കിലും ആശയങ്ങൾ മനസ്സിലുണ്ടോ?
കച്ചവടം ഇതുപോലെ പോവുള്ളൂ. എനിക്കൊരു കയറി കിടക്കാടമില്ല. 2 സെൻറ്റ് ഭൂമി വാങ്ങിക്കണം, ഒരു ചെറിയ വീട് വെക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ല എനിക്കൊരാഗ്രഹവും ഇല്ല.
അമ്മ ശരിക്കും ഇത്രയും നാളിവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തതും ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാനാണല്ലേ?
ആഗ്രഹം അങ്ങനെയാണ് ഞാൻ വേണം.
സ്വന്തമായിട്ടൊരു വീട് വേണം.
അങ്ങനെയാണ് ഈ ടിക്കറ്റ് ഞാൻ എടുത്തോണ്ടിരുന്നത്. എന്നെങ്കിലും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു ടിക്കറ്റ് അടിക്കും കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അല്ലാതെ എന്നെ കൊണ്ട് ഒരു കൂടി മണ്ണ് മേടിക്കാനുള്ള ഗതി ഉണ്ടാകത്തില്ല. അത് ദൈവം എന്നെ സഹായിച്ചു. ആ സഹായിച്ചതാണ് ഇങ്ങനെ പോയത്.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുള്ള ഈ ഉപജീവന മാർഗം ഇത് മാത്രമാണോ? വേറെ ആർക്കെങ്കിലും വരുമാനം ഉണ്ടോ?
എൻ്റെ ഒരു മോനും ഉണ്ട്, ഒരു മോളും ഉണ്ട്. മോക്ക് ജോലിയില്ല, മോന് ജോലിയുണ്ട്. മോൻ തൃശ്ശൂരാണ്. ആ
ഈ കൂടുള്ള മറ്റ് കച്ചവടക്കാർക്കൊക്കെ വലിയ സന്തോഷമായി കാണും. കാര്യം അന്ന് അവരും പറഞ്ഞത് അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നത്, അത്രയും ദൂരത്ത് നിന്നാണ് വരുന്നത്. അത് വലിയൊരു അവർക്കും വലിയൊരു അടിയായതുപോലെയായി.
ചില ആൾക്കാർ പറഞ്ഞ് അവൾക്കത് കിട്ടാതെ പോട്ടെ, ഒരിക്കലും കിട്ടാതെ പോട്ടെ എന്ന് പറഞ്ഞവരുമുണ്ട്. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ആരുടെ മകൻ മോട്ടിച്ചില്ല, പിടിച്ചു പറിച്ചില്ല, ഒന്നുമില്ല. ഞാൻ അധ്വാനിച്ച പൈസ കൊടുത്ത് ഞാൻ എടുത്ത ടിക്കറ്റ്, അതേ ഉള്ളൂ.
പക്ഷെ അമ്മ ആ പറഞ്ഞതിനൊപ്പം തന്നെ അന്ന് വന്ന ഈ ഒരു ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ വന്ന വാർത്തകളിലെ കമന്റുകളിൽ ഭൂരിപക്ഷവും അമ്മയ്ക്ക് ഭാഗ്യം തിരിച്ച് കിട്ടണേന്നായിരുന്നു.
എനിക്ക് അവരോട്
അവരുടെ പ്രാർത്ഥനയും കൂടെ സഫലമായെന്നാണോ?
എന്നുള്ള പ്രാർത്ഥന, നാട്ടുകാരുടെ പ്രാർത്ഥനയുണ്ട്, ബാക്കിയുള്ളവരുടെ എല്ലാം പ്രാർത്ഥനയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
എന്നാൽ ഇനി അടുത്ത പരിപാടി ഒരു വീട് വെക്കുക, അതിനുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്.
അതേ ഉള്ളൂ.
ഈ കച്ചവടം അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു.
ഏകദേശം എത്ര വർഷമായി കാണും?
എനിക്ക് മീശത്തൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു, പെൻഷനായി. 8 വർഷത്തെ ജോലിയുള്ളായിരുന്നു. അത് പെൻഷനായി കഴിഞ്ഞ് ഞാൻ ലോട്ടറി കച്ചവടമായിരുന്നു. ലോട്ടറി കച്ചവടം കഴിഞ്ഞ് എനിക്ക് കാലൊക്കെ വയ്യാതായപ്പോഴാണ് പിന്നെ ഈ കച്ചവടം തുടങ്ങിയത്. ഇതിലെനിക്ക് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു ദോഷം ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഈ ഒരു ഇതിലും അത് ചെറിയൊരു സങ്കടമുണ്ട്. അതായത് മകനെ പോലെ കണ്ടൊരു വ്യക്തിയാണ് ഇത്തരത്തിൽ കബളിപ്പിച്ചതെന്നുള്ളൊരു സങ്കടം മനസ്സിലുണ്ടോ?
മക്കളെ പോലും ഞാൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു പയ്യനാണ് ഇത് ചെയ്തത്. അതുകൊണ്ടുള്ള ഒരു വിഷമേ ഉള്ളൂ എനിക്ക്. ഇന്ന് വരെ ഈ സംഭവം നടന്ന് ഇന്ന് വരെ ആ പയ്യനും ഞാനിവിടെ സംസാരിക്കാൻ പോയിട്ടില്ല. കോടതി വന്നാൽ ഞങ്ങൾ ഇപ്പുറമായിരിക്കും, അവരപ്പുറമായിരിക്കും, അതേ ഉള്ളൂ.
ആ ടിക്കറ്റ് നമ്പർ ഇപ്പോഴും ഒന്ന് ഓർമ്മ ആണല്ലോ, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
34 88 22.
ഒന്നാം സമ്മാനം അടിച്ച 1 കോടി രൂപയുടെ 50-50യുടെ ടിക്കറ്റ്.
ആ ടിക്കറ്റ് നമ്പറല്ല ഒന്ന്, സീരിയസ് നമ്പർ വേറെ, അത്രയേ ഉള്ളൂ.
എന്തായാലും അമ്മ ഇന്ന് വളരെ സന്തോഷവതിയാണ്. കാരണം അന്നൊക്കെ നമ്മളിവിടെ വരുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു മനപ്രയാസത്തിലൊക്കെ ആയിരുന്നു. കാര്യം നമ്മളെ തേടിയെത്തി, അമ്മയെ തേടിയെത്തിയ ഒരു ഭാഗ്യ ടിക്കറ്റ് വളരെ തന്ത്രപൂർവ്വം തന്നെ കണ്ണൻ എന്ന് പറയുന്ന ഒരു ലോട്ടറി ഏജന്റ് തട്ടിയെടുക്കുന്നു. അത്തരത്തിൽ വളരെ വിഷമത്തിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അമ്മ തികച്ചും സന്തോഷവതിയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ സ്വന്തമായി കയറിക്കിടക്കാൻ ഒരു വീട് സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്നുള്ള വലിയൊരു സന്തോഷത്തിലും ആ ഒരു സ്വപ്നത്തിലേക്കുമുള്ള യാത്രയിലാണ്. എന്തായാലും നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള ഭാഗ്യം അതിപ്പോൾ അപ്രതീക്ഷിതമായ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും അത് നമ്മളിലേക്ക് തന്നെ തിരികെ എത്തുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് സുകുമാരി അമ്മയുടെ ജീവിതം.
പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
പറഞ്ഞമ്മ.
എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായ സഹായവും എനിക്ക് എൻ്റെ വക്കീലിൽ നിന്നുണ്ടായ സഹായം ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. സതീശൻ നായർ മുദാക്കൽ സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതേ ഒരു വക്കീലായിരുന്നു നമുക്ക് കിട്ടിയത്.
അമ്മ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, അതായത് അമ്മയുടെ അഭിഭാഷകൻ നല്ല രീതിയിൽ അമ്മയ്ക്ക് വേണ്ടി അമ്മയെ സഹായിച്ചു, അല്ലെങ്കിൽ കേസിന്റെ നടപടികളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് പെട്ടെന്ന് പൂർത്തിയാക്കാനായിട്ട് സഹായിച്ചു എന്നുള്ളതാണ് സതീശൻ മുദാക്കൽ. അതുപോലെ തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് അമ്മയ്ക്ക് നൽകിയതെന്നുമാണ് അമ്മ സന്തോഷത്തോടെ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.